യുദ്ധത്തിന് സമയമായി, എല്ലാവരും കരുതിയിരിക്കുക. സൈനികരോട് ഖൊമൈനിയുടെ അഭ്യർത്ഥന. ഖൊമൈനിയുടെ അഭ്യർത്ഥനയോടുകൂടി ഇറാൻ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. ചെങ്കടലിൽ അമേരിക്കൻ കപ്പൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് ബദലായി കപ്പൽ അയച്ചുകൊണ്ട് പടയൊരുക്കത്തിൻ്റെ നാന്ദി കുറിച്ച ഇറാൻ ഇപ്പോൾ വമ്പൻ പടയൊരുക്കമാണ് നടത്തുന്നത്. മിസൈലുകളും വിമാനങ്ങളും എല്ലാം തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു ഇറാൻ. ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറാകാൻ ഖൊമൈനി പറഞ്ഞതോടുകൂടി ഇറാൻ്റെ പടയൊരുക്കം വേഗത്തിലായിരിക്കുന്നു. ചെങ്കടലിൽ ഹൂതികളെ നശിപ്പിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ഇറാൻ രംഗത്തേക്ക് ഇറങ്ങിയത്. ഹൂത്തികളെ തൊട്ടാൽ വിവരമറിയുമെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ആയുധം കൊണ്ട് ചെറുക്കുമെന്ന് മുമ്പ് തന്നെ ഖൊമൈനി പറഞ്ഞിരുന്നു. ഗസയിൽ വംശഹത്യ തുടരുകയാണ്. ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ഇങ്ങനെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് പശ്ചിമേഷ്യയിൽ മുസ്ലിം സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ ഇറാൻ, പശ്ചിമേഷ്യയിലെ വൻ ശക്തിയായ ഇറാന് നോക്കിയിരിക്കാൻ കഴിയുന്നില്ല, നോക്കിയിരിക്കാനാവില്ല. അതാണ് ഖൊമൈനിയുടെ വാക്കുകളിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇറാൻ്റെ പരമോന്നത നേതാവാണ് ഖൊമൈനി. ഖൊമൈനി പറഞ്ഞാൽ ഇറാൻ സൈന്യം തയ്യാറാകും യുദ്ധത്തിന്. മുമ്പ് ഇറാഖുമായി പതിറ്റാണ്ടുകളോളം യുദ്ധം ചെയ്ത പാരമ്പര്യം ഇറാനുണ്ട്. ഇറാൻ അന്നും ഖൊമൈനിയുടെ വാക്കുകളാണ് അന്ന് ഇറാനെ വിജയിപ്പിച്ചത്. സൈന്യത്തോട് ഖൊമൈനി നടത്തിയ സംവാദം, ഖൊമൈനി സൈന്യത്തിന് നൽകിയ ആത്മവിശ്വാസം, അതൊക്കെയാണ് ഇറാഖിനെ തോൽപ്പിക്കാൻ ഇറാനെ സഹായിച്ചത്. ഇപ്പോൾ ഖൊമൈനി വീണ്ടും രംഗത്ത് എത്തിയിരിക്കുകയാണ്. അന്നത്തെ ഖൊമൈനിയല്ല ഇന്നത്തെ ഖൊമൈനി. ഇന്നത്തെ ഖൊമൈനി ശക്തമായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന, സൈന്യത്തെ ഇളക്കി മറിക്കുന്ന ഖൊമൈനിയാണ്. എന്തായാലും ഖൊമൈനി ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, യുദ്ധത്തിന് നമുക്ക് സമയമായി, അനിവാര്യമായ യുദ്ധത്തിന് സമയമായി. ഇറാൻ എന്തുകൊണ്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നില്ല എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉണ്ടായി. ഇറാൻ ഭീരുക്കളാണ്, പ്രസ്താവന നടത്താനേ അറിയൂ എന്നൊക്കെയുള്ള വാദങ്ങൾ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളും ഇസ്രായേൽ അനുകൂല സംഘടനകളും ഒക്കെ പറഞ്ഞു. ആ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചു. എപ്പോഴാണ് യുദ്ധത്തിനിറങ്ങേണ്ടത്, അപ്പോൾ യുദ്ധത്തിനിറങ്ങാൻ തങ്ങൾ തയ്യാറാണെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഖൊമൈനിയുടെ വാക്കുകളോടുകൂടി പശ്ചിമേഷ്യ ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. അമേരിക്കയും ഇസ്രായേലും ഒരു വശത്തും ഇറാനും ഹമാസ് അടക്കമുള്ള മുസ്ലിം സംഘടനകൾ മറുവശത്തും നിന്നുള്ള ഒരു യുദ്ധം. ആ യുദ്ധം മാരകമായ യുദ്ധമായിരിക്കും. ഇരു കൂട്ടരും ശക്തരാണ്. ഇറാൻ്റെ കൂടെ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അണിചേരുമ്പോൾ അതൊരു വലിയ സൈനിക ശക്തിയായി മാറും. നാറ്റോ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇതുവരെ ശക്തമായ ഒരു നിലപാട് എടുത്തിട്ടില്ല. പക്ഷേ അമേരിക്കയും ഇസ്രായേലിനുമൊപ്പം ചേരേണ്ട ബാധ്യത, ചേരേണ്ട നിയോഗം നാറ്റോ രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനോടൊപ്പവും ചേരും. മറുവശത്ത് Iran, Egypt, Syria, Lebanon, Yemen തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങൾ അവരുടെ സൈന്യം ഇറാൻ്റെ കീഴിൽ അണിനിരക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇറാൻ്റെ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. വമ്പൻ പടയൊരുക്കം.